ബാറിലുണ്ടായ തർക്കത്തിൽ ചുമട്ടുതൊഴിലാളിയുടെ കർണപുടം അടിച്ചു തകർത്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. അരിനല്ലൂർ, ശൂരനാട് തെക്ക് സ്വദേശികളാണ് അറസ്റ്റിലായത്. സംഭവശേഷം രക്ഷപ്പെട്ട യുവാക്കളെ പിന്തുടർന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ബാറിൽ മദ്യപിക്കുന്നതിനിടെ തങ്ങളുടെ നേരെ നോക്കിയെന്ന കാരണം പറഞ്ഞ് യുവാക്കൾ ബിയർ കുപ്പി കൊണ്ട് ചുമട്ടുതൊഴിലാളിയുടെ ചെവി അടിച്ചു തകർത്ത സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അരിനല്ലൂർ അരിക്കാവ് ക്ഷേത്രത്തിന് സമീപം ചരുവിൽ പുത്തൻ വീട്ടിൽ ഇരുപത്തിരണ്ടുകാരനായ അഭിജിത്ത്, ശൂരനാട് തെക്ക് ഇഞ്ചക്കാട് പള്ളിയാട്ട് വീട്ടിൽ പത്തൊൻപതുകാരനായ അതുൽ കൃഷ്ണൻ എന്നിവരെയാണ് ശാസ്താംകോട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണപുടം പൊട്ടിയ ചുമട്ടുതൊഴിലാളി ജോസ് പ്രകാശിന്റെ ഒരു ചെവിയുടെ കേൾവി നഷ്ടമായി. ബിയർ കുപ്പി കൊണ്ടാണ് ചുമട്ടുതൊഴിലാളിയുടെ ചെവി അടിച്ചു തകർത്തത്. ശാസ്താംകോട്ടയിലെ ബാറിൽ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടാണ് അഞ്ചുപേരടങ്ങിയ സംഘം മദ്യപിക്കാനെത്തിയത്. അഭിമുഖമായ സീറ്റുകളിൽ ഇരിക്കുകയായിരുന്നു മർദ്ദനമേറ്റ ജോസും യുവാക്കളും. അവരിലാരോ അസഭ്യം പറയുന്നത് കേട്ട് ജോസ് നോക്കിയതോടെ യുവാക്കൾ പ്രകോപിതരായി. തുടർന്ന് ബിയർ കുപ്പിയെടുത്ത് ഇരുവരും ചേർന്ന് ജോസ് പ്രകാശിന്റെ തലയ്ക്ക് അടിച്ചു. ഇയാൾ തിരിഞ്ഞതോടെ ചെവിയുടെ ഭാഗത്താണ് അടിയേറ്റത്. സംഭവശേഷം യുവാക്കൾ രക്ഷപ്പെട്ടെങ്കിലും ശാസ്താംകോട്ട പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. News bureau, Sasthamkotta.